ഹലോ, എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമായ കപ്പയാണ്. അതിനായിട്ട് കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ കപ്പ പൊളിച്ചെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. തൊലി കളഞ്ഞെടുത്ത കപ്പ നുറുക്കിയെടുക്കാം. നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി അതിനെ നല്ലതായിട്ട് വെള്ളമൊഴിച്ച് വാഷ് ചെയ്തെടുക്കാം. അതിൻ്റെ ചെളിയൊക്കെ പോണം, പുറത്തുള്ളത്. ഒരു പാത്രത്തിൽ വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത ഈ കപ്പ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ടേസ്റ്റിന് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരവിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ഒതുക്കിയെടുക്കാം. ഒന്ന് ചതച്ചെടുത്താൽ മതി, അധികം അരഞ്ഞു പോവണ്ട. കപ്പയുടെ വെള്ളം വേവായതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഗ്യാസിൽ വെച്ചതിന് ശേഷം അരപ്പ് അതിലേക്കിടുക. വീണ്ടും അടച്ചു വെച്ച് ഉപ്പ് ഇട്ട് അടച്ചു വെച്ച് വേവിക്കുക. കറിവേപ്പില കൂടി ഇടുക, നല്ലൊരു ഫ്ലേവറിനായിട്ട്. അടച്ചു വെച്ച് വേവിക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം, അതായത് അരപ്പ് ഒരുമാതിരി വേവായതിന് ശേഷം തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കപ്പ അരപ്പുമായിട്ട്. ഒരു കട്ടിയുള്ള ഒരു എന്തെങ്കിലും സ്പൂൺ വെച്ചോ ഒരു തവി വെച്ച് നന്നായിട്ട് ഒതുക്കിയെടുക്കുക കപ്പ. അരപ്പ് നല്ലവണ്ണം മിക്സ് ആവണം. ഇതാ റെഡിയായി നമ്മുടെ ടേസ്റ്റുള്ള കപ്പ. അത് മീൻകറിയുടെ കൂടെയാണ് ഞങ്ങൾ കഴിച്ചത്. നിങ്ങൾക്ക് ഇറച്ചിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. Thank you.